കറി കൂട്ടി കഴിക്കുന്നതിലും അടിപൊളിയാണ് കറിയില്ലാതെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. ബാക്കി വന്ന ചോറ് കൊണ്ട് നമ്മുടെ കൈകളിലുള്ള ചേരുവകൾ ചേർത്തുണ്ടാക്കിയതാണ്. കറിയൊന്നുമില്ലാത്തപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർക്കുക. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഗീയോ ബട്ടറോ ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഒരു കഷ്ണം പട്ടയും രണ്ട് രണ്ട് ഗ്രാമ്പുവും ഒരു തക്കോലവും ചേർത്തൊന്ന് ചൂടാക്കാം. ഈ മസാല ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് ഒന്ന് ചൂടാക്കാം. വെളുത്തുള്ളി ചൂടായ നല്ല മണം വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചെറുതായി അരിഞ്ഞ ഗ്രീൻ അണിയൻ്റെ വൈറ്റ് ഭാഗവും ആ താഴെയുള്ള ഉള്ളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതെൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ചേർത്തതാണ് കേട്ടോ. ഗ്രീൻ അണിയൻ ഇല്ലെങ്കിൽ നിങ്ങൾ അതേ അളവിൽ തന്നെ സവാള ചേർത്താലും മതി. അപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള പൊടിയായി അരിഞ്ഞ് ചേർത്താൽ മതിയാകും. ഇതെല്ലാം കൂടി വഴറ്റി കൊടുത്ത് ഇതുപോലെ നിറം മാറി വരുന്ന സമയത്ത് എരിവിനുള്ള ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ പച്ചമുളക് സ്ലൈസ് ചെയ്താണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഗ്രീൻ അണിയൻ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ചെടി ഗ്രീൻ അണിയൻ എടുത്തിട്ടുണ്ട്. ഗ്രീൻ അണിയൻ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് പൊടിയായി അരിഞ്ഞ കാബേജ് ചേർത്ത് കൊടുക്കാം. കാബേജിൻ്റെ നല്ല പുറം ഭാഗം നല്ല പച്ച നിറത്തിലുള്ളത് നേരിയതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്താലും മതി. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ചെടുത്ത ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് റൈസ്, വേവിച്ച റൈസ് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പച്ചരി വേവിച്ചാൽ രണ്ടര രണ്ടേ മുക്കാൽ കപ്പോളം വെന്ത ചോറുണ്ടാവും. ഇതിപ്പോൾ ഞാൻ വേവിച്ച ചോറാണ് ഒരു കപ്പ് എടുത്തിരിക്കുന്നത്.
ബസ്മതി റൈസ് തന്നെ വേണമെന്നില്ല, നമ്മൾ സാധാരണ വേവിക്കുന്ന ചോറ് തന്നെ മതിയാകും. ബാക്കി വന്ന ഏത് ചോറും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. വെജിറ്റബിളും നമ്മുടെ കൈകളിലുള്ളത് ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഗരം മസാല എന്ന് പറഞ്ഞാൽ ഞാനൊരു പത്ത് പന്ത്രണ്ട് കുരുമുളകും ഒരു കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പുവും ഒരു ഏലക്കയുടെ അരിയും കൂടി ചേർത്ത് പൊടിച്ചതാണിത്. വേറെ ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. ഈ മസാലയുടെ കൂടെ കുരുമുളകും കൂടി ചേർത്ത് പൊടിച്ചതുകൊണ്ട് വീണ്ടും കുരുമുളക് ചേർക്കേണ്ടതില്ല. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടി ഇതിൽ വീണ്ടും ചേർക്കണമെന്നുള്ളവർക്ക് അവസാനം കുരുമുളക് പൊടി കുറച്ച് തൂവിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുനാരങ്ങ നീര് ചേർക്കുമ്പോൾ അല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഞാനിവിടെ രണ്ട് പിഞ്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ചോറ് നല്ലതുപോലെ ചൂടാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പം ചോറ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കാം. നന്നായിട്ട് ആവി വരുന്ന സമയം വരെ ചൂടാക്കണം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ചൂടാക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ലതുപോലെ ആവി വരുന്ന പാകമായിട്ടുണ്ട്. ഒത്തിരി ചൂടാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിളിൻ്റെയൊക്കെ നിറമൊക്കെ മാറിപ്പോവും. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇപ്പോൾ ലാസ്റ്റായിട്ട് മല്ലിയില ചേർക്കുന്നത്. ഇനി ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നല്ലൊരു മീൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയൊന്നും ഇല്ലാതെ കഴിക്കാം. ബാക്കി വന്ന ചോറ് കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയത്. നമ്മുടെ കൈകളിലുള്ള വെജിറ്റബിളൊക്കെ ചേർത്തിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ക്യാബേജും ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തത് ചേർക്കാം. തക്കാളി ചേർത്തിട്ടുള്ളത് കൊണ്ട് ടൊമാറ്റോ റൈസിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഇതിലേക്ക് വരും. തക്കാളി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ചേർക്കാം. ക്യാരറ്റ് എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാനിതിൽ ചേർക്കാഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ക്യാരറ്റ് ഇതിൽ ചേർത്താനേ.
ഇപ്പോൾ ഇത് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല മണവുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു അച്ചാറോ അല്ലെ പപ്പടമോ കൂട്ടി നമുക്കിത് വയറ് നിറയെ കഴിക്കാം. ബാക്കി വന്ന ചോറ് കൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ കറിയൊന്നും ഇല്ലാതെ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. കറി ഉണ്ടാക്കാൻ മടിയുള്ളപ്പോഴോ അല്ലെങ്കിൽ കറിയൊന്നും ഇല്ലാതെ ഇരിക്കുമ്പോഴോ നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.